ഭാവഗായകൻ പി ജയചന്ദ്രന് ആദരാഞ്ജലി അർപ്പിച്ച് നിത്യശാന്തിക്കായി കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രാങ്കണത്തിൽ സംഗീതജ്ഞരുടെ പ്രാർത്ഥനാഞ്ജലി. ഗാനഗന്ധർവൻ യേശുദാസിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് കാഞ്ഞങ്ങാട് രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ 25 വർഷമായി നടന്നുവരുന്ന കൊല്ലൂർ സംഗീതോത്സവം വെള്ളിയാഴ്ച രാവിലെ 6-ന് മൂകാംബിക ക്ഷേത്രം വടക്കേ നടയിൽ ആരംഭിച്ചപ്പോഴാണ് വ്യാഴാഴ്ച രാത്രി അന്തരിച്ച പി ജയചന്ദ്രന്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥനാഞ്ജലി നടത്തിയത്.
നമ്മൾ അനുഷ്ഠിച്ചു പോകുന്ന അനുഷ്ഠാന കർമ്മങ്ങളിലൂടെ പ്രതിഷ്ഠയ്ക്ക് കിട്ടുന്ന ശക്തി നമ്മൾക്ക് കിട്ടുന്ന ഒരു ശക്തിയാണ്. നമ്മളും ഓരോ ക്ഷേത്രമാണ്. ഓരോ മനുഷ്യ ശരീരവും ഓരോ ക്ഷേത്രമാണ്. ആ മനുഷ്യ ശരീരത്തിന്റെ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയാണ് ശുദ്ധമായ മനസ്സ്. ആ മനസ്സ് അനുഷ്ഠിച്ചു പോകുന്ന കർമ്മങ്ങളെപ്പോലെ ശുദ്ധമായ ലോകം നന്നായി. ഇതാണ് പരമസത്യം. അതുകൊണ്ട് എല്ലാവർക്കും ശുദ്ധമായ ഒരു മനസ്സോടുകൂടെ ഈ സംഗീതാർച്ചനയെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവണം എല്ലാ വർഷവും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സംഗീതാർച്ചന തുടരുകയാണ്.
സംഗീതാസ്വാദകരുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിതനായ ഭാവഗായകനാണ് പി ജയചന്ദ്രൻ എന്ന് കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ പറഞ്ഞു. ആരും വിട പറയുന്നില്ല. മഹാന്മാരുടെ അടയാളപ്പെടുത്തലുകൾ സ്മരിക്കപ്പെടുന്ന പ്രതിഷ്ഠയായി ആസ്വാദക മനസ്സിലുണ്ടാകും. സർവ മഹാന്മാരുടെയും അടയാളപ്പെടുത്തലുകൾക്ക് മരണമില്ല. കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്ര സന്നിധിയിൽ പി ജയചന്ദ്രന് പ്രാർത്ഥനാഞ്ജലി അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ.
ഭാവഗായകൻ പി ജയചന്ദ്രൻ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. എത്രയോ പല പല ഭാഷകളിലായി ഒത്തിരി ഗാനങ്ങൾ സംഗീതാസ്വാദകരുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു ശബ്ദവിശേഷമാണ് ജയേട്ടന്റേത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പല ഭാഷകളിലായി അവരെല്ലാം തന്നെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയാലും ആരും ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നില്ല എന്നൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം. അത് അദ്ദേഹത്തെ പോലുള്ള മഹാനുഭാവന്മാരുടെ അടയാളപ്പെടുത്തലുകളാണ്. അതിന് മരണമില്ല, അമരത്വത്തിലേക്ക് എത്തുകയാണ്, പുനർജന്മമില്ല. ഇപ്പോഴും സ്മരിക്കപ്പെടുന്ന ഒരു പ്രതിഷ്ഠയായിട്ട് മാറുകയാണ് ഇങ്ങനെയുള്ള മഹാനുഭാവന്മാർ. അതുകൊണ്ട് അവർ ആരും മരിക്കുന്നില്ല, ആരും പോകുന്നില്ല. ഇപ്പോഴും ഈശ്വര സപ്രിയ എന്ന പാട്ട് കേൾക്കുമ്പോൾ ലതാ മങ്കേഷ്കർ മുമ്പിൽ വന്ന് പാടുന്നത് പോലെ നമുക്ക് തോന്നാം. എല്ലാവരുടെയും, എല്ലാ മഹാനുഭാവന്മാരുടെയും, ബാലമുരളീകൃഷ്ണ, എല്ലാവരുടെയും ദക്ഷിണാമൂർത്തി സ്വാമി, ഇങ്ങനെയല്ല സർവ മഹാനുഭാവന്മാരുടെയും അടയാളപ്പെടുത്തലുകളാണ് അവർക്ക് മരണമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നത്. ഏതായാലും ഒരു ദുഃഖസൂചകമായ ഈ വാർത്ത എല്ലാവരും അറിയുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് നിത്യശാന്തി നേരുന്നതിന് വേണ്ടി, ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടി ഒരു മിനിറ്റ് നേരം എല്ലാവരും എഴുന്നേറ്റ് നിന്ന്.
വാതാപി ഗണപതി പാടി കാഞ്ഞങ്ങാട് രാമചന്ദ്രനും കാനഡ രാഗത്തിൽ പരമുഖ സരസ്വതി കീർത്തനം ചൊല്ലി ആറ്റുവശ്ശേരി മോഹനൻ പിള്ളയും യേശുദാസ ജന്മദിന സംഗീതോത്സവത്തിന് തുടക്കം കുറിച്ചു.
ആനയടി പ്രസാദ്, ദേവികൃഷ്ണൻ തൃപ്പൂണിത്തുറ, ജ്യോതിലക്ഷ്മി ഉദയകുമാർ കൊല്ലം, ഗൗരി നാരായണൻ തൃശൂർ, ആർദ്ര പ്രസാദ് ചേർത്തല, പുഷ്പ പ്രഭാകർ കാഞ്ഞങ്ങാട്, പ്രിയദർശൻ കോഴിക്കോട്, ഭാസ്കരൻ മാസ്റ്റർ കരിവള്ളൂർ തുടങ്ങി നിരവധി സംഗീതജ്ഞർ പങ്കെടുക്കുന്നുണ്ട്. സംഘാടക സമിതി ചെയർമാൻ സന്തോഷ് ചൈതന്യ കമ്പല്ലൂർ, ജബ്ബാർ കാഞ്ഞങ്ങാട് എന്നിവരാണ് സംഗീതോത്സവത്തിന് നേതൃത്വം നൽകുന്നത്. പരിപാടി വൈകുന്നേരം സമാപിക്കും. innariyan-news kerala, Kannur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.